1600 രൂപ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർ അറിയാനുള്ള ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. ആയതിനാൽ വീഡിയോ കാണുന്ന ആളുകൾ വീട്ടിൽ ആരെങ്കിലും സാമൂഹിക സുരക്ഷാ പെൻഷനോ ക്ഷേമനിധി ബോർഡ് നൽകുന്ന പെൻഷനോ വാങ്ങുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വിവരം അവരുമായിട്ട് ഷെയർ ചെയ്യണം. കഴിഞ്ഞ ഡിസംബർ 31 വരെ സാമൂഹിക സുരക്ഷാ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ 25-നും ഓഗസ്റ്റ് 24-നും മധ്യേ വാർഷിക മസ്റ്ററിംഗ് നടത്തണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്റർ ചെയ്യുന്നവർ 30 രൂപയും അതുപോലെ വീട്ടിലെത്തിയുള്ള മസ്റ്ററിങ്ങിന് 50 രൂപയും അക്ഷയ കേന്ദ്രത്തിന് നൽകണം. ഓഗസ്റ്റ് 24-ന് ശേഷം പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യമുണ്ടാകും. ഈ ഒരു അറിയിപ്പാണ് ഗവൺമെന്റ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. 1600 രൂപ കിട്ടുന്നവർ പെൻഷൻ മുടങ്ങാതിരിക്കാൻ ഈ മാസം തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you, thanks for watching.